നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കപട ദേശീയതയാണ് ബിജെപിയുടെ മുഖമുദ്ര എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള കോൺഗ്രസിന്റെ നേതൃയോഗം അഹമ്മദാബാദിൽ പുരോഗമിക്കുമ്പോൾ ബിജെപിക്ക് ആകപ്പാടെ അസ്വസ്ഥതയാണ്. തങ്ങളുടെ മടയിൽ തന്നെ വന്ന് ഇത്തരത്തിൽ അവരുടെ ഏറ്റവും ഉന്നതാധികാര യോഗം നടക്കുമെന്ന് അവർ വിചാരിച്ചില്ല. വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുന്നതിന് പല രീതിയിലുള്ള ലക്ഷ്യങ്ങളും ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തം. എഐസിസിയുടെ 84-ാം സമ്മേളനമാണ് ചിട്ടയായ പ്രവർത്തനം കൊണ്ടും സംഘാടനം കൊണ്ടും ശ്രദ്ധേയമായിരിക്കുന്നത് എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഏതായാലും രാജ്യത്തെ വിഭജിക്കുകയും ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന എല്ലാ രീതിയിലുള്ള അക്രമത്തിലൂടെയും ജനങ്ങൾക്ക് മേൽ കടുത്ത അനീതി അഴിച്ചുവിടുകയും ചെയ്യുന്ന സംവിധാനം അത് എല്ലാ തരത്തിലും ബിജെപിയും ആർഎസ്എസും മുഖമുദ്രയാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. അവരെന്ത് പറഞ്ഞാലും രാജ്യത്തുള്ളവർ കമാന്നൊരക്ഷരം മിണ്ടാതെ അനുസരണയോടെ നിൽക്കണം. ഇല്ലെങ്കിൽ അവരെ തകർത്ത് കളയാനുള്ള പല സംവിധാനങ്ങളും ദുരുപയോഗം ചെയ്യാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ബിജെപിയുടെയും ആർഎസ്എസിൻ്റെയും കാപട്യം ഏതെങ്കിലും രീതിയിൽ കലാരൂപങ്ങളിൽ ചർച്ചാ വിഷയമായാൽ പോലും അവരെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അവർക്ക് എന്തുമാകാം, എന്നാൽ അവരെക്കുറിച്ച് ഒരു വാക്കും ഉരുവിടാൻ പാടില്ല എന്നുള്ള രീതിയാണ് അവരുടെ സമീപനമായി എടുത്തിരിക്കുന്നത്. ഡിസിസി ശാക്തീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യും എന്നുള്ളത് വ്യക്തമാണ്. സബർമതി ആശ്രമത്തിൽ പ്രാർത്ഥനാ യോഗവും സാംസ്കാരിക പരിപാടിയും ഉൾപ്പെടെ എല്ലാം നടത്തുകയും കേരളത്തിൽ നിന്നുമായി 61 പ്രതിനിധികൾ ഉൾപ്പെടെ ആ യോഗത്തിൽ പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളിലും, മധ്യപ്രദേശും രാജസ്ഥാനും അടക്കം ഭരണം കൈവിട്ട സംസ്ഥാനങ്ങളിൽ തിരിച്ചു കൊണ്ടുവരേണ്ട ബദൽ മാർഗങ്ങളെ പറ്റിയുള്ള ചർച്ച പ്രധാനമായി നടക്കുകയാണ്. ഏത് രീതിയിലും ദേശീയ തലത്തിൽ ശാക്തീകരണം കോൺഗ്രസിന് കൊണ്ടുവരേണ്ടതാണ്. പ്രത്യേകിച്ചും കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി 2014 മുതൽ മുദ്രാവാക്യം വിളിക്കുന്ന ബിജെപിയെ തകിടം മറിക്കേണ്ട ആവശ്യമുണ്ട്. എങ്ങനെയും സർദാർ പട്ടേലിനെ സ്വന്തമാക്കാനുള്ള ബിജെപിയുടെ ദുരാഗ്രഹവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ കാലം നയിച്ച ഒരു ഗുജറാത്തിൽ നിന്നുള്ള നേതാവ് കൂടിയായ പട്ടേലിനെ എങ്ങനെയും സ്വന്തം ആളായി ചിത്രീകരിക്കാനാണ് ആർഎസ്എസും ബിജെപിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉള്ള ശ്രമങ്ങൾ നടക്കുകയില്ല. പട്ടേൽ രാജ്യത്തിനായി നൽകിയ സംഭാവനകൾ എണ്ണിപ്പറയുന്ന പ്രമേയം ഉൾപ്പെടെ പ്രവർത്തക സമിതി യോഗം തയ്യാറാക്കി അത് പാസാക്കിയിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ വിസ്മയം തീർത്തുകൊണ്ട് 182-ൽ കേവല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരും എന്ന പ്രഖ്യാപനം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വെച്ച് നടത്തിയതാണ്. അതിന് പിന്നാലെയായി അഹമ്മദാബാദിൽ നടക്കുന്ന ഈ ദേശീയ സമ്മേളനം നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും പ്രത്യേകമായി അവരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം അത്രയേറെ ദുർബലമായ കോൺഗ്രസ് എന്തുകൊണ്ട് അത്രയും ദുർബലമായ ഒരു സംസ്ഥാനം, അവർക്ക് ആധിപത്യമില്ല എന്ന് ഉറപ്പുള്ള ഒരു സംസ്ഥാനം തിരഞ്ഞെടുത്തു. അതിൽ പല ചതിക്കുഴികളുമുണ്ടെന്ന് BJP ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.